ഇത് ഇതുപോലൊന്ന് ഇടയ്ക്ക് തയ്യാറാക്കി കഴിച്ചോളൂ. ക്ഷീണം, രക്തക്കുറവ്, മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. ഇത് കഴിച്ചിട്ട് മുടി കൊഴിച്ചിൽ മാറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിറ്റാമിൻ ഡിയുടെ കുറവ് നോക്കണം. ഇതിനാവശ്യമായ സാധനം കറുത്ത എള്ള്, വെളുത്ത എള്ള്, ഫ്ലാക്സ് സീഡ്, നിലക്കടല, ബദാം, ഈന്തപ്പഴം, കറുത്ത മുന്തിരി. നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. കറുത്ത എള്ളും വെളുത്ത എള്ളും ഒരേ മൂപ്പായതുകൊണ്ട് ഞാൻ ഒന്നിച്ചിട്ടു. അത് കഴിഞ്ഞ് ബദാം, കാഷ്യൂ ഇതെല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിക്കാം. ഈന്തപ്പഴവും കറുത്ത മുന്തിരിയും ഞാൻ വറുത്തിട്ടില്ല, അത് അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് എള്ള് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഓരോന്നായിട്ട് ഞാനെല്ലാം ഇട്ട് കൊടുത്തു. ഇത് പൊടിച്ചെടുക്കാം. ഇതേ പൊടിഞ്ഞ് ഇതുപോലെ കിട്ടും. ഇതുപോലെ കഴിക്കാം. ഇതുപോലെ റെഡിയാക്കാം. അടിപൊളിയാണ്, ട്രൈ ചെയ്യണേ.